ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നടന്ന ചില കാര്യങ്ങളെ പറയാനാണ്. അപ്പോൾ അതിനു മുമ്പേ നമ്മുടെ ലീഡർമാരൊക്കെ എവിടെയാണ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ലീഡർമാർ, കുറച്ച് ലീഡർമാർ ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. എന്തിനാണ് പോയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പോയി എന്നുള്ളതാണ് അതിന് ശരിയായിട്ടുള്ള ഉദാഹരണം, അല്ല ശരിയായിട്ടുള്ള ഉത്തരം. ഇവർ കേസിൻ്റെ ആവശ്യത്തിനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പത്തായിരം ഇരുപതിനായിരം ഒക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും താടേ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങ് പറഞ്ഞിട്ടൊക്കെ മേടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പൈസയൊക്കെ കൊണ്ട് ഒരു അഞ്ച് പത്തോളം ലീഡർമാർ ഡൽഹിയിലാണ് ഉള്ളത് എന്നാണ് പുതിയ വിവരം. അതുപോലെ തന്നെ കുറച്ച് ലീഡർമാർ തൃശ്ശൂരും തമ്പടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏത് നിമിഷമാണ് വലിയ വലിയ ലീഡർമാരെ അറസ്റ്റ് ചെയ്യുന്നത്, ശ്രീനേനെ അറസ്റ്റ് ചെയ്യുന്നത് എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് ഇവരുടെയൊക്കെ കൊട്ടുഓർക്കും. ഇപ്പം തന്നെ ആൾക്കാർ വീട്ടിൽ പൈസ ചോദിച്ചിട്ട് പത്തായിരം ഇട്ടവനടക്കം ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു കേസ് ഇവർ ഒരുപാട് ഒരു മാസത്തോളം കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഒരു കേസ് വന്നത്. അപ്പോൾ ഇന്നലത്തെ കേസ് മാറ്റി വെച്ചതോടുകൂടി പടയളിയിട്ടാണുള്ളത്. എല്ലാവരും തന്നെ പൈസ ചോദിച്ചിട്ട് വരാൻ തുടങ്ങി. ഇവരൊക്കെ ഇപ്പം മനസ്സിലായി ഈ ലീഡർമാർ ഇവരെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. പോലീസ് പറഞ്ഞു, നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ഇ ഡി ഇത് അന്വേഷണം അവസാനിപ്പിക്കാൻ പോവാണ്, അവർ കുറേയൊക്കെ പൈസ കൊടുക്കാന്നൊക്കെ എന്നല്ലേ പറയുന്നത്, അപ്പോൾ നിങ്ങൾക്കും കൊടുത്തുകൂടായിരുന്നോ, നിങ്ങളൊക്കെ എവിടെയായിരുന്നു എന്നൊക്കെയാണ് ചോദിച്ചത്. അത് കേട്ടപ്പോൾ ഇവർക്ക് ആദ്യ ആദ്യ കുറച്ചും കൂടി ദേഷ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് ആൾക്കാർക്ക് ഇ ഡിയുടെ പരാതി കൊടുത്തവർക്ക് പൈസ കിട്ടും. ജയ് ഹൈറിച്ച് ജയ് ഹൈറിച്ച് ജയ് ഹൈറിച്ച് എന്ന് വിളിച്ചുകൊണ്ടിരുന്നവർക്ക് മാനത്ത് നോക്കിയിട്ട് മുഷ്ടി ചുരുട്ടി ജയ് ഹൈറിച്ച് വിളിക്കാം എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കിനി എന്തെങ്കിലും പൈസ കിട്ടണമെങ്കിൽ ബഡ്സിൻ്റെ കേസ് ഒരു വൈക്കാകണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിരിക്കുന്ന പൈസ കൊണ്ട് ഇവർ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഡൽഹിയിലും തൃശ്ശൂരുമൊക്കെ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഒരു കാര്യം. അതുപോലെ തന്നെ വലിയ വലിയ നിക്ഷേപകർ പത്ത് ലക്ഷവും അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും മുപ്പത്തഞ്ച് ലക്ഷവും അറുപത്തി അറുപത്തഞ്ച് ലക്ഷമൊക്കെ ഇട്ട ആൾക്കാർ കേസിനെ കുറിച്ച് ചിന്തിക്കുന്നു. അവർ F I R already police സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞു. ചിന്തിക്കുക മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് കുറേയൊക്കെ കളിയാക്കി അവരെ വിട്ട് എവിടെയായിരുന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇതുമൊക്കെ കൊണ്ട് ലീഡർമാർ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പൈസ കൊടുക്കണ്ടേ നാട്ടിൽ നിന്നാൽ. അപ്പോൾ ഇതൊക്കെ ഒരു കുറച്ച് തണുത്തിട്ടാകുമ്പോൾ ആൾക്കാർ ഇതൊക്കെ മറന്നു തുടങ്ങിയിട്ടാകുമ്പോൾ നല്ല വരാം എന്നുള്ള അവസ്ഥയിലാണ് തോന്നുന്നു. അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരെയൊക്കെ അറസ്റ്റും ചെയ്യും, ഇ ഡി അറസ്റ്റ് ചെയ്യും, കേരള പോലീസ് അറസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ആവശ്യമുണ്ടല്ലോ. ഇവരുടെയൊക്കെ പേരിൽ എഫ് ഐ ആർ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യും, പിന്നെ ഫോർ ട്വൻറ്റി അല്ലേ, ഫോർ ട്വൻറ്റി ചാർ സോ ബീസ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ.